മധ്യമ നിലപാടാണ് ഇസ്ലാം. മുഹീദ്ദീൻ സഖാഫി കാവന്നൂർ എന്ന് പറയുന്ന ഒരു ഉസ്താദിൻ്റെ ഒരു കുറിപ്പ് കാണാനിടയായി. യാദർശികമായി കണ്ടതാണ്. അതിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ എനിക്ക് എൻ്റെ ചില ചിന്തകളുമായി അതിന് സമാനതയുണ്ടെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ആ കുറിപ്പിനെക്കുറിച്ച് പറയണമെന്നും വിചാരിച്ചു. എല്ലാത്തിനെയും വല്ലാതെ വാരിപ്പുണരുകയും യഥാർത്ഥ പടച്ചതമ്പുരാനെയും പ്രവാചകൻ്റെയും വിശുദ്ധ ഖുർആൻ്റെയും ഒക്കെ വഴിവിട്ട് സഞ്ചരിച്ച് മറ്റൊരു ലോകത്തേക്ക് പോകുന്നവരും, എന്നാൽ ഈ ആരെങ്കിലും ഒരാൾ പിന്തുണയ്ക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് അതിന് കാരണമായ ആളിനെ ഇകഴ്ത്തിയും തകർത്തും മോശമാക്കിയും അങ്ങ് കളിക്കൂട്ടുകാരനാക്കിയും മോശം വർത്തമാനവും അപഹാസ്യവും ഒക്കെ സൃഷ്ടിക്കുന്നതും നല്ലതല്ല. ഇതിൻ്റെ ഇടയിലൂടെയുള്ള ഒരു നിലപാടിലൂടെ സഞ്ചരിച്ചു പോകുന്നതാണ് ഒരു സാധാരണക്കാരനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉചിതമായതെന്ന് തോന്നുന്നു. എന്നെപ്പോലെയുള്ളവർക്ക് നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മുഹീദ്ദീൻ സഖാഫി കാവന്നൂർ എന്ന് പറയുന്നൊരു ഉസ്താദ് എഴുതിയതാണ് മധ്യമ നിലപാടാണ് ഇസ്ലാം എന്ന തലക്കെട്ടോടെ. ഇസ്ലാമിൻ്റെ വിശ്വാസകർമ്മ കാര്യങ്ങളിലെല്ലാം ഒരു മധ്യമ നിലപാട് ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് കാണാൻ കഴിയും. നിങ്ങളെ നാം ഒരു മധ്യമ സമൂഹമാക്കിയെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എന്നാൽ യഥാർത്ഥ ഇസ്ലാമിനെ ജീവിതത്തിൽ പകർത്തി മാതൃകാ ജീവിതം നയിച്ച് കടന്നുപോയ ചില മഹത്തുക്കളെ അമിതമായി വർണ്ണിച്ച് സൃഷ്ടാവിൻ്റെ സ്ഥാനത്തേക്ക് ഉയർത്തുകയാണ് ചിലർ. അവരുടെ ഭാഷയിൽ ലോകമൊട്ടാകെ നിയന്ത്രിക്കുന്നത് മടവൂർ ഷെയ്ഖാണ്. ഇസ്ലാമിൻ്റെ ശത്രുക്കളായ ഷിയാക്കളും ആ ഷിയാക്കളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ചില വ്യാജ തരീക്കത്തുകളുമാണ് ഇതിനു പിന്നിൽ. എന്നാൽ ഇതിനെ പ്രതിരോധിക്കുക എന്ന മട്ടിൽ മാതൃകാ പുരുഷന്മാരായ ഈ മഹത്തുക്കളോട് ശത്രുതാ മനോഭാവം പുലർത്തുകയും വെറുപ്പോടെ കാണുകയും ചെയ്യുന്നു മറ്റു ചിലർ. ഷേഖ് അബ്ദുൽ ഖാദർ ജീലാനിയുടെയും ഷേഖ് റിഫായിയുടെയും പേര് കേൾക്കുന്നത് പോലും അവർക്ക് അലർജിയാണ്. അഹ്ലുസുന്നയുടെ ശത്രുക്കളായ മുഅ്തസിലിൻ്റെ രീതിയാണത്. രണ്ട് എക്സ്ട്രീമാണ് ഇവിടെ അദ്ദേഹം പറഞ്ഞത്. ഒരു എക്സ്ട്രീം മടവൂർ ഷെയ്ഖാണ് ലോകം നിയന്ത്രിക്കുന്നതെന്ന് പറയുന്നത് പോലെ അങ്ങനെ അങ്ങ് ചേർത്ത് വെക്കുക. രണ്ടാമതൊരു എക്സ്ട്രീം എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ ഒരു വിഭാഗം മടവൂർ ഷെയ്ഖിനെ അങ്ങനെ പറയുന്നത് കൊണ്ട് ആ പറയുന്നവരെയല്ല, ആരുടെ പേരിലാണോ പറയപ്പെടുന്നത് അവരെ അങ്ങ് കൈകാര്യം ചെയ്ത് താഴ്ത്തി അടിക്കുക. ചിലപ്പോൾ അടിക്കുന്നവർ അങ്ങനെ താഴ്ത്താൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലും താഴോട്ട് താഴോട്ട് പോകുമ്പോൾ ആ താഴ്ത്തി അടിയിലേക്കാണ് എത്തിച്ചേരുക. കേരളത്തിലെ സലഫികളെന്നറിയപ്പെടുന്ന വിഭാഗം ഈ രീതിയാണ് സ്വീകരിച്ച് കാണുന്നത്. ഈ രണ്ട് നിലപാടുകളും അഹ്ലുസുന്നയ്ക്ക് അന്യമാണ്. മൊഹീദ്ദീൻ ഷേഖും റിഫായി ഷേഖും അടക്കമുള്ള പൂർവകാല മഹത്തുക്കൾ യഥാർത്ഥ ഇസ്ലാമിനെ സമൂഹത്തിന് പരിചയപ്പെടുത്തി കടന്നുപോയ മഹത്തുക്കളാണ്. അവരെ അഹ്ലുസുന്ന വളരെ ആദരവോടെ കാണുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ ഏതെങ്കിലും രീതിയിലുള്ള ഗുണവിശേഷങ്ങൾ മഹാന്മാരിൽ ആരോപിക്കുന്നത് സുന്നികളുടെ നിലപാടല്ല, മറിച്ച് ഷിയാക്കളുടേതാണ്. എന്നാൽ ഷിയാക്കളുടെ ഈ വിശ്വാസം സുന്നികളുടെ ലേബലിൽ കടത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം കേരളത്തിൽ മുമ്പ് നടന്നിട്ടുണ്ട്. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ അവരുടെ യഥാർത്ഥ മുഖം സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിച്ചിട്ടുണ്ട്.
ഇപ്പോഴും ചില വ്യാജ തരീക്കത്തുകാർ ഇതേ ആശയങ്ങൾ സുന്നിസത്തിൻ്റെ പേരിൽ കടത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അവർക്ക് ലോകമൊട്ടാകെ നിയന്ത്രിക്കുന്ന പടച്ചോൻ മടവൂർ ഷെയ്ഖാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അവതാരവും. ഈ വ്യാജന്മാർ കാന്തപുരം ഉസ്താദിനെ മധു പറഞ്ഞ് നിരവധി സ്റ്റേജുകൾ സംഘടിപ്പിച്ചിട്ടും ഒരൊറ്റ സുന്നിയെയും കിട്ടാതെ വന്നപ്പോൾ അടവ് മാറ്റി ശംസുൽ ഉലമയുടെ പേരിൽ വേദികൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി പിന്നിലെ ലക്ഷ്യം സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ഇതിൽ അവസാന പാരഗ്രാഫ് ഞാനങ്ങ് ഒഴിവാക്കുന്നു, കാരണം അതൊന്നും ശരിയല്ല. ആ പക്ഷത്ത് നിൽക്കുന്നവരും ഇതുപോലെ നടന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ട്. അതിൽ വീര്യം കൂടിയവർ കുറച്ചുകൂടി ഓപ്പണപ്പ് ചെയ്ത് പറയുന്നു എന്നുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ കാന്തപുരം ഉസ്താദിനും മറ്റു വിഭാഗത്തിലെ സുന്നി ഉസ്താദന്മാർക്കുമെല്ലാം ഇതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറ്റില്ല. അവർ കർശന ഭാവത്തിൽ ഇതിൽ നിലപാട് സ്വീകരിക്കണം. അവരെങ്ങും തൊട്ടും തൊടാതെയും തൊടാതെയും മറിഞ്ഞും തിരിഞ്ഞും നിൽക്കുന്നതുകൊണ്ട് കാര്യമില്ല. യഥാർത്ഥത്തിൽ ഈ ഉസ്താദ് എഴുതിയത് വളരെ വസ്തുതാപരമായ ചില സത്യങ്ങൾ ഏതാണ്ട് 90% ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ വീടിനടുത്താണ് കരുനാഗപ്പള്ളി. അവിടെ കുറച്ച് ഷേഖന്മാരുണ്ട്. അവർ എവിടെ നിന്നോ നാട്ടിൽ നിന്ന് വന്നു, ദീനീ പ്രവർത്തനത്തിന് വേണ്ടി വന്നു. അവരാരും ഒരു ദ്രോഹവും ആരെയും ചെയ്തില്ല. അവർ നല്ല വിശ്വാസികളായിരുന്നു. അവർ വന്നു, അവരിവിടെ മരിച്ചു, അവരിവിടെ അടക്കി. അപ്പോൾ അവർക്ക് ഇല്ലാത്ത കഴിവുകൾ പറഞ്ഞുകൊണ്ട് അവരുടെ പേരിൽ കാശ് പിരിവും പഴം പിരിവും പച്ചപ്പട്ട് പിരിവുമായി ഒരു വിഭാഗം. മറുവിഭാഗത്തിലുള്ള ആളുകളോ അവരൊന്നുമല്ലാത്തതുപോലെ വളരെ മോശമായി സംസാരിച്ച് അവരെ ഇകഴ്ത്തി നടക്കുന്ന മറ്റു കുറേ പേർ. ഈ പൊക്കി പറയുന്നവർക്ക് അങ്ങനെ പൊക്കി പറയുന്നത് അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി മാത്രമാണ്. അല്ലാതെ ഈ കിടക്കുന്നവർക്ക് പടച്ചോൻ്റെയോ റസൂലിൻ്റെയോ യാതൊരു വിധമായ പിന്നെ ആരെയെങ്കിലും അനുഗ്രഹിക്കാനോ വാരിപ്പിടിക്കാനോ പരീക്ഷയെ ജയിപ്പിക്കാനോ ഒന്നുമുള്ള ഒരു കഴിവുമില്ല. മറുവശത്ത് ഇപ്പോൾ ഈ അപഹസിക്കുന്നവർക്ക് ഇതുപോലെയുള്ള മനുഷ്യർ ജീവിച്ച ജീവിതത്തിൻ്റെ അടുത്ത് പോലും എത്താൻ കഴിഞ്ഞവരുമല്ല. അപ്പോൾ ഇതിൻ്റെ നടുവിലൂടെ ഇത് രണ്ടുമല്ലാതെ, ഈ രണ്ട് സ്ട്രീമിലുമല്ലാതെ പോകുന്ന, ഒരു സംഘടനയിലും പെടാത്ത, ഇനി പെട്ടാൽ പോലും അതിലൊന്നും കുടുങ്ങാത്ത, ലഹരി പിടിക്കാത്തതാണ് ആ മധ്യമ നിലപാടാണ് ഇസ്ലാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.